ശ്രീ രമേശ് ചെന്നിത്തല എം പിക്ക് വരെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വലിയ ഒരു യുദ്ധസമാനമായ സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങേക്ക് കിട്ടിയ വിവരങ്ങൾ എന്താണ്?
തന്നെ ഷാഫി പറമ്പിലിന്റെ ഫോണിൽ അദ്ദേഹത്തെ വിളിച്ചു. പക്ഷെ അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അത് Praveen Kumar D C C പ്രസിഡന്റിനെ ഫോണിൽ കിട്ടി. എം പിക്ക് വളരെ നല്ല പരിക്കുണ്ടെന്നാണ്, മൂക്ക് പിന്നെ മൂക്കിൽ നല്ല പരിക്കുണ്ട്, ധാരാളം രക്തം പോയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം അവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് police ഭീകരമായി മർദ്ദിച്ചത്. ഗ്രനേഡ് എറിഞ്ഞ് നമ്മൾ ധാരാളം ആറ് ഏഴോളം പ്രവർത്തകന്മാർ ആശുപത്രിയിലാണ്. ഒരു കാരണവുമില്ലാതെയാണ് police ഇത്ര ഭീകരമായ മർദ്ദനം അഴിച്ചുവിട്ടത്. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയാത്തവരായി ആരുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പാർലമെന്റ് അംഗത്തെ പോലും മർദ്ദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത് ഗൗരവമുള്ള കാര്യമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി shafiparambil അവിടെ പോകുന്ന എല്ലാ പരിപാടിയിലും ബി ജെ പിക്കാരും DYFI ക്കാരും അദ്ദേഹത്തിന്റെ പരിപാടികൾ കലക്കാൻ നോക്കുന്നുണ്ട്, പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് വേണം ഇതും കാണുവാൻ. ഏതായാലും ഞാനതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ചെയ്ത ഇതിന് നേതൃത്വം കൊടുത്ത police ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ശരി.